എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. റാങ്കപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ആവശ്യപ്രകാരമുള്ള N C F and K C F എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. N C F K C F എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എന്താണ് പാഠ്യപദ്ധതി എന്ന് പറയുന്ന ഒരു ആശയം നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു വിദ്യാലയത്തിന് അകത്തും പുറത്തുമായി ഒരു പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെ ആകെ തുകയെ വിളിക്കുന്ന പേരാണ് പാഠ്യപദ്ധതി. എടാ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, വിദ്യാലയത്തിന് അകത്തും പുറത്തുമായി ഒരു പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെ ആകെ തുകയെ വിളിക്കുന്ന പേരാണ് പാഠ്യപദ്ധതി എന്നത്. ഇനി എന്താണ് എൻ സി എഫ്, എന്താണ് കെ സി എഫ് എന്ന് പറയുന്ന ആശയങ്ങളിലേക്ക് നമുക്ക് പോവാം. ആദ്യമായിട്ട് നമുക്ക് എൻ സി എഫ് എന്താണെന്ന് നോക്കാം. എൻ സി എഫ് വന്ന വർഷം ഏത് വർഷമാണ് എൻ സി എഫ് വന്നത്? രണ്ടായിരത്തി അഞ്ചിലാണ് നമ്മുടെ എന്ത് വരുന്നതടാ N C F. N C F that means National Curriculum Framework. N C F എന്ന് പറഞ്ഞാൽ നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക്. ഇത് വന്ന വർഷം രണ്ടായിരത്തി അഞ്ചിലാണ് നമ്മുടെ എൻ സി എഫ് വരുന്നത്. അടുത്തതായിട്ട് K C F. K C F K C F means Kerala Curriculum Framework. K C F വന്ന വർഷം രണ്ടായിരത്തി ഏഴിലാണ് കെ സി എഫ് വരുന്നത്. ഇവിടെ ശ്രദ്ധിക്കുക, ഒന്നുകൂടെ നമുക്ക് നോക്കാം. എൻ സി എഫ് വരുന്ന നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് വരുന്ന വർഷം രണ്ടായിരത്തി അഞ്ചിലും കേരള കരിക്കുലം ഫ്രെയിംവർക്ക് വരുന്നത് രണ്ടായിരത്തി ഏഴിലുമാണ്. എന്നാൽ എന്റെ അടുത്ത ചോദ്യം, കെ സി എഫ് നെക്സ്റ്റ് വന്ന ഇയർ, കെ സി എഫ് അടുത്തതായി വരുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് കെ സി എഫ് രണ്ടായിരത്തി പതിമൂന്ന് വന്നത് എന്ന ചോദ്യം ചോദിച്ചാൽ that is S C R ടിയുടെ നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് നിലവിൽ വരുന്നത്. എസ് സി ആർ ടിയുടെ ഫുൾ ഫോം എന്നത് State Council of Educational Research and Training എന്നതാണ് എസ് സി ആർ ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഇവിടെ നോക്ക്, എൻ സി എഫ് രണ്ടായിരത്തി അഞ്ച്, കെ സി എഫ് രണ്ടായിരത്തി ഏഴ്, then രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു കെ സി എഫ് വന്നിട്ടുണ്ട്. അത് ആരവതരിപ്പിച്ചതാണെന്ന് ചോദിച്ചാൽ S C R T. S C R T ആണ് കേരള കരിക്കുലം ഫ്രെയിംവർക്ക് രണ്ടായിരത്തി പതിമൂന്ന് കൊണ്ടുവന്നത്. ഓക്കെ ആണോ?
അവിടെ ആദ്യമായിട്ട് നമുക്ക് പോകേണ്ടത് സ്വതന്ത്ര ഇന്ത്യയിൽ രൂപീകൃതമായിട്ടുള്ള മൂന്ന് വിദ്യാഭ്യാസ കമ്മീഷനുകളെ പറ്റിയാണ്. ഒന്നാമത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപതിൽ വന്ന ഡോക്ടർ രാധാകൃഷ്ണ കമ്മീഷൻ. ഏതാണ്ടാ? Doctor Radhakrishna commission. Radhakrishna commission ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പതിൽ വന്ന ഡോക്ടർ രാധാകൃഷ്ണ കമ്മീഷൻ. ഈ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഡോക്ടർ രാധാകൃഷ്ണൻ ആയിരുന്നു. സോ ഈ കമ്മീഷനെ അറിയപ്പെടുന്നത് ഡോക്ടർ രാധാകൃഷ്ണ കമ്മീഷൻ എന്ന പേരിലാണ് നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പതിലെ കമ്മീഷനെ അറിയപ്പെടുന്നത്. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിൽ രൂപീകൃതമായിട്ടുള്ള മൂന്ന് വിദ്യാഭ്യാസ കമ്മീഷനുകളാണ് ആദ്യത്തെ നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പതിലെ രാധാകൃഷ്ണ കമ്മീഷൻ.
രണ്ടാമത്തെ കമ്മീഷൻ എന്ന് പറഞ്ഞത് അമ്പത്തിരണ്ട് അൻപത്തി മൂന്നില് വന്ന Secondary Education Commission. Secondary Education Commission Secondary Education Commission ഇത് വന്ന വർഷം അമ്പത്തിരണ്ട് അമ്പത്തി മൂന്നായിരുന്നു. ഈ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് മദ്രാസ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ ആയിരുന്ന ഡോക്ടർ മുതലിയാർ ആയിരുന്നു ഈ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞത്. സോ ഈ കമ്മീഷനെ മുതലിയാർ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. മുതലിയാർ മുതലിയാർ കമ്മീഷൻ എന്ന പേരിലും ഇതിനെ നമ്മൾ വിളിക്കുന്നുണ്ട്. മൂന്നാമത്തെ കമ്മീഷനിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തി ആറിൽ വന്ന കമ്മീഷൻ ആയിരുന്നു ഏത് കമ്മീഷൻ എന്ന് പറയുന്നത്? കോത്താരി കമ്മീഷൻ. കോത്താരി കമ്മീഷൻ. ഒന്നുകൂടെ നമ്മൾ ചോദ്യത്തിലേക്ക് പോവുകയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ രൂപീകൃതമായിട്ടുള്ള മൂന്ന് വിദ്യാഭ്യാസ കമ്മീഷനുകൾ ശ്രദ്ധിക്കുക. എവിടേക്ക് വരിക എല്ലാവരും? ഫസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പതിലെ ഡോക്ടർ രാധാകൃഷ്ണ കമ്മീഷൻ. സെക്കൻഡ് വരിക അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ അല്ലെങ്കിൽ മുതലിയാർ കമ്മീഷൻ. തേർഡ് വരിക കോത്താരി കമ്മീഷൻ. ക്ലിയർ? നമ്മൾ ഈ പറഞ്ഞ വിദ്യാഭ്യാസ കമ്മീഷനുകൾക്ക് ശേഷം മൂന്ന് ദേശീയ വിദ്യാഭ്യാസ നയങ്ങളും കൂടെ വരികയുണ്ടായി. ആ മൂന്ന് ദേശീയ വിദ്യാഭ്യാസ നയങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ വിദ്യാഭ്യാസ നയം വരുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്, പത്തൊൻപത് അറുപത്തി എട്ടിലാണ് ഒന്നാമത്തെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വരുന്നത്. നമ്മുടെ ഇന്ദിരാഗാന്ധി പി എം ആയിരുന്ന സമയത്ത്, പ്രൈം മിനിസ്റ്റർ ആയിട്ടിരുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ഒന്നാം എൻ ഇ പി വരുന്നത്, new education sorry national education policy വരുന്നത്. രണ്ടാമത് വരുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ മോഡിഫൈ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇതിനെ അങ്ങോട്ട് നേരെ തിരിച്ചിട്ടാ മതി, പത്തൊൻപത് എൺപത്തി ആറിലാണ്. അപ്പോ രണ്ടാമതായിട്ട് നമ്മുടെ പത്തൊമ്പത് അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ മോഡിഫൈ ചെയ്തത് പത്തൊൻപത് എൺപത്തി ആറിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ഈ സമയത്ത് നമ്മുടെ പി എം ആയിട്ടിരുന്നത് രാജീവ് ഗാന്ധി ആയിരുന്നു. ഇതിനുശേഷം അടുത്ത ദേശീയ വിദ്യാഭ്യാസ നയം വരുന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതിയായിരുന്നു. ക്ലിയർ ആവുന്നുണ്ടോ? ആ സമയം നരേന്ദ്രമോദി സർക്കാരിന്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദി പി എം ആയിട്ടിരുന്ന സമയത്താണ് നമ്മുടെ മൂന്നാം ദേശീയ വിദ്യാഭ്യാസ നയം ഇവിടെ പ്രാബല്യത്തിൽ വരുന്നത്. ജൂലൈ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് വന്നത്. അപ്പൊ എന്താണ് നമ്മൾ ആദ്യം നോക്കിയത്? സ്വതന്ത്ര സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായിരുന്ന മൂന്ന് വിദ്യാഭ്യാസ കമ്മീഷനുകൾ നോക്കി. അതിനുശേഷം വന്ന മൂന്ന് വിദ്യാഭ്യാസ നയങ്ങൾ, ദേശീയ വിദ്യാഭ്യാസ നയങ്ങൾ വർഷങ്ങൾ നോക്കുക. ഒന്നാമത്തത് പത്തൊൻപത് അറുപത്തെട്ട്, നേരെ തിരിച്ചിടുക. രണ്ടാമത്തത് പത്തൊൻപത് എൺപത്തി ആറ്, മൂന്നാമത് വന്നത് രണ്ടായിരത്തി ഇരുപത്. ക്ലിയർ ആണോ? ഓക്കെ. ഇവിടെ നമ്മൾ അടുത്ത് പോകുന്നത് എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്താണ്? എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിലെ എൻ സി എഫ് എന്നീ മേഖലയിലോട്ടാണ് നമ്മൾ അടുത്ത് മൂവ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഒരുമിച്ച് പോവാം. ഓക്കെ, എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാല് വിദ്യാഭ്യാസത്തിന്റെ രീതിശാസ്ത്രവും ഉള്ളടക്കവും ഗുണപരവും കാലോചിതമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക അല്ലെങ്കിൽ നവീകരിക്കുക എന്നതാണ് എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിന്റെ പ്രധാന ലക്ഷ്യം. ഒന്നുകൂടെ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇത്രമാത്രമാണ്. വിദ്യാഭ്യാസത്തിന്റെ ഉള്ളടക്കവും രീതിശാസ്ത്രവും കാലോചിതമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക, ഗുണപരമായ രീതിയിലും കാലോചിതമായ രീതിയിലും മാറ്റങ്ങൾ വരുത്തുക അല്ലെങ്കിൽ നവീകരണം വരുത്തുക എന്നതാണ് എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയാണ് രണ്ടായിരത്തി അഞ്ചിലെ എൻ സി എഫിന് രൂപാന്തരമാക്കിയത്. എന്താണ് പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയായിരുന്നു രണ്ടായിരത്തി അഞ്ചിലെ എൻ സി എഫിന് വഴിയൊരുക്കിയത്. അടുത്ത ചോദ്യം, ഏതൊക്കെ വർഷങ്ങളിലായിട്ടാണ് ഏതൊക്കെ വർഷങ്ങളിലായിട്ടാണ് നമ്മുടെ എൻ സി എഫ് വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഇവിടെ നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച്. എടാ ഏതൊക്കെ വർഷങ്ങളിലാണ് എൻ സി എഫിന് രൂപം കൊടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ പത്തൊൻപത് എൺപത്തെട്ട്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച്. ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച് എന്നീ വർഷങ്ങളിലായിട്ടാണ് എൻ സി എഫ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വിദ്യാഭ്യാസ വകുപ്പിനെ റീഡെസിഗ്നേറ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വിദ്യാഭ്യാസ വകുപ്പിനെ റീഡെസിഗ്നേറ്റ് ചെയ്ത് Ministry of Human Resource and Development എന്ന് നാമകരണം ചെയ്തു. എം എച്ച് ആർ ഡി. മനസ്സിലാവുന്നുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് വിദ്യാഭ്യാസ വകുപ്പിനെ പുനർനാമകരണം ചെയ്തു. എന്തായിട്ടാണ് നാമകരണം ചെയ്തത്? M H R D, that means Ministry of Human Resource and Development എന്ന് നാമകരണം ചെയ്യുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും എം എച്ച് ആർ ഡി എന്ന പേര് മാറ്റി ഏത് പേരിലോട്ട് മാറ്റിയടാ? എം ഒ ഇ എന്ന് മാറ്റി. M O E. What is M O E? Ministry of Education, വിദ്യാഭ്യാസ മന്ത്രാലയം എന്ന പേരിലേക്ക് മാറ്റുകയുണ്ടായി. മനസ്സിലാക്കുക, ഈ പറഞ്ഞ പോയിന്റ് ഒന്നുകൂടെ ശ്രദ്ധിക്കുക. വീണ്ടും നിങ്ങൾ നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് നമ്മളെ വിദ്യാഭ്യാസ വകുപ്പിനെ എന്ത് ചെയ്തത്? എം എച്ച് ആർ ഡി എന്ന് റീഡെസിഗ്നേറ്റ് ചെയ്തത്. M H R D Ministry of Human Resource എന്ന പേര് മാറ്റുകയും ആ പേരെന്നാൽ മാറ്റിമറിച്ചത് എം എച്ച് ആർ ഡി എന്ന പേര് മാറ്റിയത് രണ്ടായിരത്തി ഇരുപതിലാണ് അതിനെ എം ഒ ഇ വിദ്യാഭ്യാസ മന്ത്രാലയം എന്ന പേരിലേക്ക് നാമകരണം ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്.
പാഠ്യപദ്ധതി പരിഷ്കരണം നടന്നത് പ്രധാനമായിട്ടും മൂന്ന് മേഖലയെ കേന്ദ്രീകരിച്ചാണ്: പാഠപുസ്തകം, പാഠ്യപദ്ധതി, അധ്യാപന രീതി. ഈ മൂന്ന് മേഖലകളെ കേന്ദ്രീകരിച്ചാണ് നമ്മുടെ എന്ത് നടന്നത്? പാഠ്യപദ്ധതി പരിഷ്കരണങ്ങൾ നടന്നിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് എൻ സി എഫിന്റെ അഞ്ച് അടിസ്ഥാന തത്വങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അടിസ്ഥാന തത്വം, അറിവിനെ സ്കൂളിന് ചുറ്റുമുള്ള ജീവിതവുമായി ബന്ധിപ്പിക്കുക. അറിവിനെ സ്കൂളിന് ചുറ്റുമുള്ള ജീവിതവുമായി ബന്ധിപ്പിക്കുക. രണ്ടാമത് നോക്കിയേ, പഠനത്തെ മനപ്പാഠ രീതിയിൽ നിന്നും മോചിപ്പിക്കുക. മഗപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും കാണാപ്പാഠം പഠിക്കുന്ന രീതിയിൽ നിന്നും പഠന സംവിധാനത്തെ മാറ്റം വരുത്തുക എന്നതാണ് എൻ സി എഫ് രണ്ടായിരത്തി അഞ്ച് പ്രധാനമായിട്ടും നിർദ്ദേശിച്ചിരിക്കുന്നത്. മൂന്നാമത്തിലേക്ക് നമുക്ക് നോക്കാം, പാഠ്യപദ്ധതിയെ പാഠപുസ്തക കേന്ദ്രീകൃതമല്ലാത്തതും കുട്ടികളിലെ സർവമായ വികസനങ്ങൾക്ക് ഊന്നൽ നൽകുന്നതുമാകണം. അതായത് ഒരു കുഞ്ഞു ക്ലാസ്സിലേക്ക് വന്നിട്ട് പാഠപുസ്തകം മാത്രം ഗ്രഹിച്ചു പോകുന്ന ഒരു രീതിയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അവന് കാര്യമായ വികസനങ്ങളും കലാപരവും കായികപരവുമായിട്ടുള്ള ഉ- ഉന്നമനങ്ങൾ ഉണ്ടാകുന്ന വിധത്തിലുള്ള ഒരു പാഠ്യപദ്ധതി സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്നാണ് എൻ സി എഫിന്റെ നിർദ്ദേശം. പരീക്ഷകളെ കൂടുതൽ അയവുള്ളതും ക്ലാസ് റൂം അനുഭവവുമായി ബന്ധപ്പെട്ടതുമാക്കി മാറ്റണം. പരീക്ഷകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ നമ്മളിലെ എല്ലാ കുട്ടികളും ഭയക്കുന്ന ഒരു കോൺസെപ്റ്റാണ് എക്സാം എന്ന് പറയുന്നത്. അതൊരു ഫിയർ ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് കണക്കാക്കുന്നത്. ആ രീതിയിൽ നിന്ന് മാറ്റി ക്ലാസ് റൂം സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അനുഭവങ്ങളുടെ ഒരു ഉള്ളറയായിട്ട് അല്ലെങ്കിൽ അനുഭവങ്ങളിൽ അധിഷ്ഠിതമായി കൊണ്ടുവരിക എന്നതാണ് എൻ സി എഫ് പറയുന്നത്. ദൃഢമായ വ്യക്തിത്വം കുട്ടികളിൽ വളർത്തണം. ഒരു ജനാധിപത്യ രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ദൃഢമായ രീതിയിലുള്ള വ്യക്തിത്വം കുട്ടികളിൽ വളർത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതി കൊണ്ടുവരാനാണ് രണ്ടായിരത്തി അഞ്ചിലെ എൻ സി എഫ് പ്രധാനമായിട്ടും പ്രവർത്തിച്ചിരുന്നത്. എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിന്റെ പ്രധാനമായിട്ടുള്ള അഞ്ച് അധ്യായങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് പഠനത്തെ സംബന്ധിച്ച കാഴ്ചപ്പാട്. പഠനത്തെ സംബന്ധിച്ച കാഴ്ചപ്പാട്. രണ്ട്, പഠനവും ജ്ഞാനവും. മൂന്ന്, പാഠ്യപദ്ധതി മേഖലകളും വിലയിരുത്തലുകളും. ഏതാണ്ട് മൂന്ന്, പാഠ്യപദ്ധതി മേഖലകളും വിലയിരുത്തലുകളും. നാല്, സ്കൂളും ക്ലാസ് റൂം അന്തരീക്ഷവും. അഞ്ച്, ഘടനാപരമായ മെച്ചപ്പെടുത്തൽ. ഈ അഞ്ചെണ്ണമാണ് എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിന്റെ അധ്യായങ്ങൾ എന്ന് പറയുന്നത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, പഠനത്തെ സംബന്ധിച്ച കാഴ്ചപ്പാട്, പഠനവും ജ്ഞാനവും, പാഠ്യപദ്ധതി മേഖലകളും വിലയിരുത്തലുകളും, സ്കൂൾ ക്ലാസ് റൂം അന്തരീക്ഷം, ഘടനാപരമായ മെച്ചപ്പെടുത്തൽ. അപ്പൊ ഈ അഞ്ച് ചാപ്റ്റേഴ്സുകളും ഇത് എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിന്റെ അഞ്ച് അധ്യായങ്ങളെന്ന് പറഞ്ഞ് പരാമർശിക്കുന്നവയാണ് ഈ അഞ്ച് മേഖലകളെന്ന് പറയുന്നത്. എൻ സി എഫ് രണ്ടായിരത്തി അഞ്ച് കുറച്ചുകൂടെ ബ്രീഫായിട്ട് എന്താണ് അതിന്റെ ലക്ഷ്യങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങി പോവുകയാണെങ്കിൽ പ്രധാനമായിട്ടും പറയാൻ പറ്റുന്നത് അവസര സമത്വം, നീതി സ്വാതന്ത്ര്യം, മനുഷ്യനിലെ നന്മ പരിഗണിക്കല് എന്നിവയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു മൂല്യ അധിഷ്ഠിതമായിട്ടുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുക എന്നതാണ് രണ്ടായിരത്തി അഞ്ചിലെ എൻ സി എഫ് ലക്ഷ്യമിടുന്നത്. എന്താണ് പറഞ്ഞത്? അവസര സമത്വം, നീതി സ്വാതന്ത്ര്യം, മതനിരപേക്ഷത എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തെ, അല്ലെങ്കിൽ മനുഷ്യന് നന്മ മാത്രം ചിന്തിക്കുന്ന, അല്ലെങ്കിൽ നന്മ എന്ന് പറയുന്ന ചിന്താഗതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു ജനതയെ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് രണ്ടായിരത്തി അഞ്ചിലെ എൻ സി എഫ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അടുത്തതായി പറയുന്ന പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് മൂല്യാധിഷ്ഠിതമായും അതുപോലെ തന്നെ വ്യക്തിഗതമായി ചിന്തിക്കാനും മൂല്യാധിഷ്ഠിതമായും വ്യക്തിഗതമായും തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനുള്ള കഴിവ് വികസിപ്പിച്ചെടുക്കുക എന്നുള്ളത് എൻ സി എഫ് രണ്ടായിരത്തി അഞ്ച് നിർദ്ദേശിക്കുന്നുണ്ട്. പ്രധാനമായി പറയുന്ന മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസ പദ്ധതി പഠനത്തോടൊപ്പം ആവിഷ്കരിക്കുക എന്നതാണ്. എന്താണ് പറയുന്നത്? തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസ പദ്ധതി ആവിഷ്കരിക്കുക. ഈ ലക്ഷ്യം മുൻനിർത്തി പല സ്കൂളുകളിലും നിലനിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി അല്ലെങ്കിൽ തൊഴിലിനെ ഫോക്കസ് ചെയ്ത് വരുന്ന പദ്ധതിയെ വിളിക്കുന്ന പേരാണ് വി ഇ ടി എന്ന് പറയും. എന്താണ് V E T? That means vocational education training എന്നതാണ് ഇതിന്റെ പൂർണ്ണരൂപം. ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ്, ഓർ ഇതിനെ എന്തോ വിളിക്കും, സി ടി ഇ എന്ന് പറയും. കരിയർ ആൻഡ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്നാണ് ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേര്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെ പഠനത്തോടൊപ്പം പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു രണ്ടായിരത്തി അഞ്ചിലെ എൻ സി എഫ് ശുപാർശ ചെയ്ത ലക്ഷ്യങ്ങളിൽ ഒന്ന്. ആ ഒരു കോൺസെപ്റ്റിനെ ലക്ഷ്യമാക്കി സ്കൂളുകളിൽ വന്ന പദ്ധതിയെ വിളിക്കുന്ന പേരാണ് vocational education and training, that is otherwise called as C T E, career and technical education എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. മറ്റൊരു പ്രധാന വസ്തുത എന്നത്, നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കുന്ന സമയത്ത് പഠിക്കാനുള്ളത് പഠിക്കുകയും ഒപ്പം പഠിച്ച കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അത് തിരുത്തി പഠിക്കാനുമുള്ള ശേഷി വികസിപ്പിക്കണം. എന്താണ് പറയുന്നത്? പഠിക്കുമ്പോൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും പഠിക്കുന്നതിനോടൊപ്പം വീണ്ടും കൂടുതൽ പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ തെറ്റുമ്പോൾ അത് തിരുത്തി പഠിക്കാനുമുള്ള ശേഷി കുട്ടികളിൽ വികസിപ്പിച്ചെടുക്കണം. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു പ്രധാന വസ്തുത, സ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കുട്ടികളിലെ സർഗാത്മകത, സൗന്ദര്യ ആസ്വാദന ശേഷി. എന്തൊക്കെയാണ്ടാ? കുട്ടികളിലെ സർഗാത്മകത, ക്രിയേറ്റിവിറ്റി, അതോടൊപ്പം തന്നെ സൗന്ദര്യ ആസ്വാദന ശേഷി, എസ്തെറ്റിക് സെൻസ് മുതലായ കോൺസെപ്റ്റുകൾ വികസിപ്പിച്ചെടുക്കുക എന്ന് രണ്ടായിരത്തി അഞ്ചിലെ എൻ സി എഫ് പറയുന്നുണ്ട്. മറ്റൊരു പ്രധാന വസ്തുത ഗ്രേഡിംഗ് സിസ്റ്റം. എന്താണ് ഗ്രേഡിംഗ് സിസ്റ്റം? ഗ്രേഡിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ആശയം സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നത് രണ്ടായിരത്തി അഞ്ചിലെ എൻ സി എഫിന്റെ ഒരു പ്രധാന എന്താണ് കണ്ടുപിടുത്തമായിരുന്നു. ഈ ഗ്രേഡിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ആശയം നമ്മുടെ ഇവിടേക്ക് കൊണ്ടുവന്ന, സ്കൂളിലേക്ക് കൊണ്ടുവന്നത് ആരാണെന്ന് ചോദിച്ചാൽ എൻ സി ആർ ടി ആയിരുന്നു. ആരാണ്? എൻ സി ആർ ടി ആണ് സ്കൂളുകളിൽ ഗ്രേഡിംഗ് സിസ്റ്റം എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. That means National Council for Educational Research and Training ആണ് സ്കൂളുകളിൽ ഗ്രേഡിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നത്. എന്നാൽ ആദ്യമായിട്ട് എവിടെയാണ് ഗ്രേഡിംഗ് സിസ്റ്റം എന്ന ആശയം ഉടലെടുത്തത് എന്ന ചോദ്യം ചോദിച്ചാൽ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലാണ്. സെവൻറ്റീൻ നയൻറ്റി ടൂവില് വില്യം ഫാരിഷ്, ആരാണ്? വില്യം ഫാരിഷ് ആണ് വില്യം ഫാരിഷ് സെവന്റീൻ നയൻറ്റി ടൂവില് കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലാണ് ഏത് കോൺസെപ്റ്റ് കൊണ്ടുവന്നത്? ഗ്രേഡിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ആശയം ഫസ്റ്റ്ലി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഇത്രയാണ് ഗ്രേഡിംഗ് സിസ്റ്റത്തിന്റെ പ്രധാനമായ ആശയങ്ങൾ. ഇനി അടുത്ത് നമ്മൾ ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ പോകുന്ന മറ്റൊരു പ്രധാന വസ്തുത, ഗ്രേഡിംഗ് സിസ്റ്റം. നമ്മുടെ ഇപ്പോൾ നിലനിൽക്കുന്ന ഇവാലുവേഷൻ സിസ്റ്റമാണ് കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ എന്ന് പറയും. എന്താണ് ഇതിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ it focuses on stress free education. അതായത് സ്ട്രെസ് ഒന്നുമില്ലാതെ സമ്മർദ്ദരഹിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് സി സി ഇ എന്ന് പറയുന്നത്. ബോർഡ് എക്സാമിനേഷൻ സമയങ്ങളിൽ കുട്ടികളിൽ അമിതമായി ഉണ്ടാകുന്ന എക്സാം ഫിയർ, പ്രഷർ, ടെൻഷൻ മുതലായ കാര്യങ്ങളെ റെഡ്യൂസ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പുത്തൻ ആശയമായിരുന്നു സി സി ഇ. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത് രണ്ടായിരത്തി ഒൻപതിലാണ്. നമ്മുടെ സി സി ഇ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് സി ബി എസ് ഇയുടെ അണ്ടറിലാണ് രണ്ടായിരത്തി ഒൻപതില് സി സി ഇ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ സി സിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ബോർഡ് എക്സാമിനേഷനിൽ കുട്ടികളിൽ ഉണ്ടാകുന്ന ഫിയർ, അമിതമായിട്ടുണ്ടാകുന്ന ഭയത്തെ ഇല്ലായ്മ ചെയ്യുക, കുട്ടികൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ടും പ്രഷർ രഹിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വന്ന ഒരു ഇവാലുവേഷൻ സിസ്റ്റമാണ് കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഗ്രേഡിങ്ങിൽ വരുന്ന വസ്തുതകൾ. അപ്പൊ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ എൻ സി എഫ് ക്ലിയർ ആയിട്ട് ടൂ തൗസൻഡ് ഫൈവില് പറയുന്ന ലക്ഷ്യങ്ങൾ എന്ന് തന്നെ നമുക്കിതിനെ പറയാം. എൻ സി എഫിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ എൻ സി എഫിന്റെ ഉള്ളടക്കം എന്ന് പറയുന്ന ഭാഗങ്ങളാണ് ഈ പറഞ്ഞ ഇത്രയും പോയിന്റ്സ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ഇന്ന് തന്നെ ഈ പോയിന്റ്സ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് പോവുക. ഇവിടെ എൻ സി എഫിന്റെ ഒരു ഹാഫ് ഏരിയയോളം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി എൻ സി എഫിന്റെ മറ്റ് പ്രധാനമായിട്ടുള്ള പ്രവർത്തന മേഖലകൾ ഇങ്ങനെയുള്ള ചെറിയൊരു ടോപ്പിക് കൂടെയാണ് വരുന്നത്. അതോടുകൂടി എൻ സി എഫ് തീരും. നമ്മൾ നേരെ നമ്മളുടെ കെ സി എഫിലോട്ട് കടക്കുകയാണ് ചെയ്യുന്നത്. കെ സി എഫ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിമൂന്ന് രണ്ട് മേഖലകളുണ്ട്. ആ രണ്ട് മേഖലകളൂടെ ആകുമ്പം നമ്മുടെ ഈ മേഖല തീരുന്നതാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട ടോപ്പിക്കായിരുന്നു K C F N C F. നിങ്ങളുടെ നിർദ്ദേശപ്രകാരമുള്ള ടോപ്പിക്കാണ്. അതിനാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞത്. ആ ടോപ്പിക്ക് നിങ്ങൾക്ക് എത്തിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ ഇതെല്ലാം പ്രയോജനപ്പെടുത്താനും കൂടി ശ്രമിക്കണം. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ, തുടർന്ന് വരുന്ന ക്ലാസ്സുകളുടെ വീഡിയോകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എനിവേ, എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നല്ലൊരു ദിനത്തിനായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് നേരുന്നു. Thank you.